മരുമോളെ വീട്ടിലേക്ക് തിരിച്ചു വിടുന്ന ചടങ്ങ്.
കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ മാമിയെ, അതായത് മണവാട്ടിയെ ചെക്കന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തോളം പിന്നെ ചെക്കന്റെ വീട്ടിലായിരിക്കും താമസം. രണ്ട് ദിവസത്തെ വാസം കഴിഞ്ഞ് പെണ്ണ് പെണ്ണിന്റെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ചെക്കനും ചെക്കന്റെ വീട്ടുകാരും സ്വർണം അണിയിച്ചു വിടുന്ന ഈ പരിപാടിയുടെ പേരാണ് മാമിയെ ബിടൽ. കഴിഞ്ഞ കാലങ്ങളിൽ ഒരു മാസം വരെ ചെക്കന്റെ വീട്ടിൽ പെണ്ണ് നിൽക്കൂത്രേ. എന്തായാലും കാലം കുറച്ച് അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് ഇപ്പൊ രണ്ട് ദിവസം മാത്രമേ ചെക്കന്റെ വീട്ടിൽ പെണ്ണ് താമസിക്കുന്നുള്ളൂ. അങ്ങനെ കാതിലും കഴുത്തിലും കാലിലുമെല്ലാം സ്വർണ്ണമണിഞ്ഞതിന് ശേഷം പെണ്ണിന്റെ വീട്ടിലേക്ക് പോകണം. ഫസ്റ്റ് നൈറ്റ് നടക്കുന്നത് ഈ ഒരു ചടങ്ങിന് ശേഷമാണ്. രണ്ട് ദിവസത്തിന് ശേഷം പെണ്ണ് പെണ്ണിന്റെ വീട്ടിലേക്ക് തിരികെ എത്തുമ്പോൾ അവിടെയും ഉണ്ടാവും സ്വീകരണം. പെണ്ണിന്റെ വീട്ടിൽ പെണ്ണെത്തുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് അവിടെ എത്തണമല്ലോ. അങ്ങനെ ഞാനും swadikh വെച്ച് പിടിച്ചു നേരെ പെണ്ണിന്റെ വീട്ടിലേക്ക്. മണവാട്ടി തിരിച്ചെത്തിയതും ആഘോഷങ്ങൾക്ക് തുടക്കമിടുകയാണ്. പെണ്ണിനെ തിരികെ വീട്ടിലെത്തിക്കാൻ പെണ്ണിന്റെ കൂടെ ഒരു ലോഡ് പരിവാരങ്ങളും ഉണ്ടാവും കേട്ടോ. അങ്ങനെ അവർക്കും ചെക്കന്റെ വീട്ടിൽ ഗ്രാൻഡ് ആയിട്ടൊരു സൽക്കാരം ഉണ്ടാവും. സൽക്കാരം കഴിഞ്ഞ് പെണ്ണിനെ പെണ്ണിന്റെ റൂമിൽ എത്തിച്ചിട്ടാണ് തോഴിമാരും പരിവാരങ്ങളും മടങ്ങുക. ഇനിയും ഒരു അടിപൊളി പരിപാടി ഉണ്ട് കേട്ടോ. അതെന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം.